ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആലപ്പുഴ അഭിഭാഷകൻ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ നൽകിയിരിക്കുകയാണ് കോടതി. Mavelikkara additional sessions judge V G ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. സത്യത്തിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്കാണ് ഇത്തരത്തിലൊരു വധശിക്ഷ നൽകുന്നത്. ഇതും ഒരു അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇപ്പോൾ കേരളത്തിൽ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ടോളം പേരാണ് ജയിലുകളിൽ ഇത്തരത്തിലൊരു വധശിക്ഷ കാത്തു കഴിയുന്നത്. അവസാനമായി വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കേസിലായിരുന്നു വധശിക്ഷ, ക്ഷമിക്കണം, വണ്ടിപ്പെരിയാറിലെ ആലുവ കേസിലായിരുന്നു വധശിക്ഷ നൽകിയത്. ഇത്തരത്തിൽ വളരെ അപൂർവമായ കേസുകൾ കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ നൽകിയിരിക്കുന്ന കേസായി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് മാറുകയാണ്. കേസിലെ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ജനുവരി ഇരുപതിന് കോടതി ഒരു കണ്ടെത്തൽ പുറത്തുവിട്ടിരുന്നു. പ്രതികളെല്ലാം Popular Front S D P I പ്രവർത്തകരാണ്. കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷം മാത്രമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ശിക്ഷാവിധി കേൾക്കാനായി രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയും ഭാര്യയും മക്കളും കോടതിയിലെത്തിയിരുന്നു. തങ്ങൾക്ക് നീതി ലഭിച്ചു എന്നുള്ളതാണ് ആദ്യ പ്രതികരണമായി ഇവർ പറഞ്ഞത്. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘടനത്തിലെ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ് എന്നുള്ളതായിരുന്നു വാദം. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണെന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുമെന്നായിരുന്നു പ്രോസിക്യൂഷൻ നേരത്തെ കോടതിയിൽ വാദിച്ചിരുന്നു. ഈ സംഭവത്തിന് ആസ്പദമായ ഈ ഒരു ശിക്ഷയ്ക്ക് ആസ്പദമായ സംഭവം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഡിസംബർ പതിനെട്ടിന് രാത്രി എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ ഷാനെ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്നുള്ളതായിരുന്നു പ്രതികൾ പിന്നീട് പറഞ്ഞത്. അത്തരത്തിൽ മണിക്കൂറുകൾക്കിടയിലുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിലും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു കേരളത്തിൽ. ഇപ്പോൾ അത്യപൂർവങ്ങളിൽ അപൂർവമായ ഒരു വധശിക്ഷയാണ് കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പതിനഞ്ച് പ്രതികളാണ്. പ്രത്യേകിച്ച് ഇതിൽ നേരിട്ട് കുറ്റകൃത്യങ്ങളിലുള്ളവരും ഗൂഢാലോചനയിലുള്ളവർക്ക് പോലും വധശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അതായത് ചില കേസുകളിലൊക്കെ ഗൂഢാലോചന കുറ്റം തീർച്ചയായും വധശിക്ഷയ്ക്ക് അനുകൂല എന്താണ് അതേ സമാനമായ ഒരു കുറ്റകൃത്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഗൂഢാലോചന കുറ്റത്തിലേർപ്പെട്ടവരെ വധശിക്ഷയ്ക്ക് നേരിട്ട് പങ്കെടുത്തവരിൽ നിന്നും ഒരല്പം ശിക്ഷ കുറച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. മാത്രമല്ല, രാജ്യങ്ങളൊക്കെ വധശിക്ഷ പരമാവധി കുറയ്ക്കുന്ന ഒരു നിലപാടിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ ഇതാ പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് ഒരു വധശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഇത് കേരളത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ രണ്ടാമത്തെ ഒരു ഇത്രയും പേർക്ക് ഒരുമിച്ച് വധശിക്ഷ ലഭിക്കുന്ന ഒരു രണ്ടാമത്തെ സംഭവമായാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തെ സംബന്ധിച്ച് പലതവണ ഇത്തരത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വധക്കേസിലും ഒക്കെയുള്ള പ്രതികൾക്കൊക്കെ ഇത്തരത്തിലുള്ള വധശിക്ഷകൾ കൂട്ടത്തോടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പലരും പിന്നീട് വിചാരണ വേളയിൽ അല്ലെങ്കിൽ പിന്നീട് നടക്കുന്ന ഓരോ കോടതികളിലൊക്കെ ഇവർ പോയി അത് പിന്നീട് വധശിക്ഷയുടെ ഇളവുകൾ നൽകി വീണ്ടും എന്താണ് പ്രതികൾ രക്ഷപ്പെടുന്ന കാഴ്ചകളൊക്കെ പലരെയും വെറുതെ വരെ വധശിക്ഷ വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെ വെറുതെ വിട്ട ചരിത്രം വരെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ ഇരുപത്തിരണ്ടോളം പേർ ഏകദേശം പല ജയിലുകളിലായി വധശിക്ഷയ്ക്ക് കാത്തു കിടപ്പുണ്ട്. അതിനോടൊപ്പം ഇപ്പോൾ ഒരു പതിനഞ്ച് പേർ കൂടി വധശിക്ഷയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇതിന് കൂടുതൽ വിലയിരുത്തലേക്ക്, അതായത് ഇത്രയും പതിനഞ്ച് പേർക്ക് ഒരുമിച്ചൊരു വധശിക്ഷ നടപ്പിലാക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് സൂക്ഷ്മമായി പരി പരി പരിശോധിക്കുന്ന തരത്തിലേക്ക് ഒരുപക്ഷെ കോടതികളൊക്കെ എത്തുമെന്നുള്ളതാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇളവ് ഇനി ലഭിക്കുമെന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും ഇപ്പോൾ നിലവിൽ ഇത് ഏറ്റവും വലിയൊരു എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് എന്ന രീതിയിൽ പരിഗണിക്കുന്ന തരത്തിൽ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസ് അത്തരത്തിൽ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കാരണം അമ്മയുടെയും മകളുടെയും ഭാര്യയുടെയും മുന്നിലിട്ട് ക്രൂരമായി ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയെ വെട്ടിക്കൊലപ്പെടുത്തിയത് തീർച്ചയായും അത് തെറ്റ് തന്നെയാണ്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രോസിക്യൂഷന്റെ കഴിവ് തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് വധശിക്ഷ ഇത് വിധിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് അത്യപൂർവങ്ങളിൽ അത്യപൂർവമായ കേസുകളിൽ മാത്രമാണ്. P F I, S D P I പ്രവർത്തകരാണ് ഇതിൽ മുഴുവൻ പ്രതികളായി വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഇത് എത്ര ഏത് എന്തൊക്കെയാണ് ഇത് കൂടുതൽ കാര്യങ്ങളായി കോടതി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇനി വരുന്നതേയുള്ളൂ.